ജയ് ശ്രീരാം, ജയ് സീതാറാം, സീതാപതി ലക്ഷ്മണ ഹനുമാൻ കീ ജയ്. സർവകാര്യ വിജയത്തിനും സമൃദ്ധിക്കും ഈ വഴിപാട് ചെയ്തോളൂ. തീവ്ര ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമിക്ക് യഥാവിധി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ ഫലം ഏറെയാണ്. ധൈര്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയുടെ നാമശ്രവണ മാത്രത്തിൽ തന്നെ ദുഷ്ടശക്തികൾ അകന്നു പോകുമെന്നാണ് രാമായണം പറയുന്നത്. നമ്മുടെ ശനിദശാകാലത്തും ഏഴര ശനി, കണ്ടകശനി ദോഷകാലങ്ങളിലും ഹനുമാനെ പ്രാർത്ഥിച്ചാൽ അവയുടെ ദോഷകാഠിന്യത്തിൽ നിന്ന് ഹനുമാൻ സ്വാമി തന്റെ ഭക്തരെ കാത്തുരക്ഷിക്കുമെന്നാണ് വിശ്വാസം. അതുതന്നെയാണ് സത്യവും. ഹനുമാന് പ്രത്യേക വഴിപാടുകളാണുള്ളത്. വെറ്റിലമാല വഴിപാട് നൽകി പ്രാർത്ഥിച്ചാൽ സമൃദ്ധിയുണ്ടാകുന്നു. വിവാഹ തടസ്സങ്ങൾ മാറി പെട്ടെന്ന് തന്നെ വിവാഹം നടക്കും. വടമാല വഴിപാട് ആയുരാരോഗ്യത്തിനും സിന്ദൂരക്കാപ്പ് മനസ്സന്തോഷത്തിനും സമാധാനത്തിനും വെണ്ണക്കാപ്പ് കാര്യവിജയത്തിനും നല്ലതാണെന്നാണ് പറയുന്നത്. ഹനുമാൻ സ്വാമിക്ക് തുളസിമാല അണിയിച്ച് പ്രാർത്ഥിച്ചാൽ തീരാവ്യാധികൾ അകലും. ഹനുമാൻ സന്നിധി വലം വെച്ചു പ്രാർത്ഥിച്ചാൽ കൂടോത്ര ദോഷങ്ങളും ശത്രുദോഷങ്ങളും അകലുമെന്നാണ് പറയുന്നത്. അതേപോലെ ഉറങ്ങുന്നതിന് മുൻപ് ഹനുമാൻ കവചം ചൊല്ലിയാൽ ദുസ്വപ്നങ്ങൾ കാണില്ല. ശ്രീരാമജയം എന്ന കടലാസിൽ എഴുതി മാലക്കോർത്ത് ഹനുമാന്റെ കഴുത്തിൽ അണിയിച്ചു പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയം ഉണ്ടാകുമെന്ന് പറയുന്നു. സപ്തചിരഞ്ജീവികളിൽ ഒരാളായ ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രമായ മൂലം നാളിൽ ഹനുമാൻ സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ സർവവിധ ദോഷങ്ങളും അകന്ന് സർവകാര്യ വിജയം സാധ്യമാകുന്നു. ഭക്തിയോടെയും സമർപ്പണത്തോടെയും പ്രാർത്ഥിക്കുന്ന തന്റെ ഭക്തരെ സർവ്വദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഹനുമാൻ സ്വാമി കാത്തുരക്ഷിക്കുന്നു. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജയ്യം വാക്പടുത്വാചം ഹനുമത് സ്മരണാത് ഭവേ. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.